ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ശനിമാറ്റമല്ലേ? ശനിമാറ്റം എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോ? നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടോ? നിങ്ങളുടെ ആ നോ കോണ്ടാക്റ്റ് അവസ്ഥ എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം ഇപ്പോൾ തീരാറായിരിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങളുടെ കാര്യമല്ല എന്ന് തോന്നിയാൽ വീഡിയോ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അതല്ലാതെ കൊണ്ട് എനിക്കിത് ആവുന്നില്ല, എൻ്റെ കാര്യമൊന്നുമല്ല എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലങ്ങനെ തോന്നുക പോലും ചിന്തിക്കരുത് കേട്ടോ. അങ്ങനെ തോന്നുക പോലും ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒന്ന് ഡീപ്പ് ബ്രീത്ത് എടുക്കുക, മൈൻഡ് ഒന്ന് റിലാക്സ് ആവുക, ഒന്ന് കൂളാവുക. എന്നിട്ട് അവരുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് വേണം വീഡിയോ കാണാൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി വരും, വരാതിരിക്കില്ല എന്നുള്ള നല്ല പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടി വേണം ഈ റീഡിങ് കാണാൻ. അപ്പോൾ നിങ്ങളിലേക്ക് എല്ലാം റിസണേറ്റായി വരും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അവരുടെ കറൻറ്റ് ഫീലിങ്സാണ് നമ്മളിവിടെ ഫസ്റ്റ് നോക്കുന്നത്. ഫസ്റ്റിൽ കാണുന്ന കാര്യം എന്താണെന്നറിയാമോ? ഹെർമിറ്റാണ്, സന്യാസ മൂഡാണ്. അവരിപ്പോൾ ഒരു നിശ്ചലാവസ്ഥയിലാണ്. കാരണം അവർക്കിപ്പോൾ ഒന്നിലും സന്തോഷിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ വേർപാടിൽ, നിങ്ങളുമായി വേർപെട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയാണെന്ന് ഇതുകൊണ്ട് മനസ്സിലാക്കാമല്ലോ, അല്ലേ? കണ്ടില്ലേ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് കപ്സ് സന്യാസം മൂടല്ലേ? ഞാൻ ആദ്യം വിചാരിച്ച ഹെർമിറ്റ് മൂഡായിരിക്കും. ഹെർമിറ്റ് മൂഡ് ഇതുപോലെയുള്ള കാർഡല്ലേ. അപ്പോൾ ഇത് ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്നേഹമില്ല എന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ്. പക്ഷെ അവരുടെ ബാക്കിൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവരുടെ ബാക്കിൽ രണ്ട് കപ്പുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ ഫ്രണ്ടിലുള്ളത് പൊട്ടിയിരിക്കുക, ഫ്രണ്ടിലുള്ളത് നശിച്ചു പോയിരിക്കുന്നു ഇല്ല, അതവിടെ പൊട്ടി പറഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ എന്നാലും ബാക്കിൽ ഈ രണ്ട് കപ്പുകളുണ്ട്. അവിടെ സ്നേഹമുണ്ട്, നിങ്ങളുടെ സ്നേഹമുണ്ട്. പക്ഷേ ഈ വ്യക്തി വിചാരിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് സ്നേഹമില്ല എന്നുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ സ്നേഹക്കുറവെന്നുള്ള പേരിൽ ഇയാൾ ഒറ്റയായിരിക്കുന്നു, അവർ ഒറ്റയായിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുമായി ഏതോ തരത്തിലുള്ള പ്രശ്നത്താൽ അവർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടൊരു ആർഗ്യുമെൻറ്റ്സ് എങ്കിലും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതിനിടയിൽ വന്നിട്ട് അവർ മാറിയിരിക്കുന്നതുമാകാം. അപ്പോഴൊക്കെ അവരുടെ മനസ്സിലെ ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒറ്റപ്പെട്ടു, ഞാൻ ഒറ്റപ്പെട്ടു എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഇപ്പോഴുള്ളത് എന്നാണ് കാണുന്നത്.
Tower moment. നിങ്ങൾക്കിടയിൽ, നിങ്ങളുടെ ഈ സ്നേഹബന്ധത്തിനിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ വളരെ സ്മൂത്തായിട്ട് നല്ല സമൃദ്ധിയിൽ അല്ലെങ്കിൽ നല്ല ഐശ്വര്യവും സ്നേഹവും ഒക്കെ ആയിട്ട് കഴിഞ്ഞു വന്നിരുന്ന ആൾക്കാരാണ് ആയിരുന്നു. ചിലപ്പോൾ കപ്പിൾസ് തമ്മിൽ, അല്ലെ ലവേഴ്സ്, പാർട്ട്ണർ, ഇതിലേതായാലും ഏതൊരു കണക്ഷൻ ആയാലും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നത് എടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്കിടയിൽ എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, അവിചാരിതമായിട്ടും അപ്രതീക്ഷിതമായിട്ടും ചിലത് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ടവർ മൊമെൻ്റ് ആണ് വന്നിരിക്കുന്നത്. എല്ലാം നശിച്ചു പോയിരിക്കുന്നു. കാരണം നിങ്ങളുടെ ഈ ഒരു നല്ല സ്നേഹബന്ധത്തിനിടയിൽ നല്ല ഒരു വിള്ളൽ വീണിരിക്കുന്നു. ആരോ നിങ്ങളുടെ സ്നേഹം കണ്ടിട്ട് അല്ലെങ്കിൽ സമ സമൃദ്ധി നിറഞ്ഞ ഈ ഒരു ജീവിതം കണ്ടിട്ട് തന്നെ ആരോ ഇതിനിടയിൽ കയറി കൂടിയിട്ടുണ്ട്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിമിത്തം നിങ്ങൾ രണ്ട് വഴിയിലായി എന്നുള്ളതാണ്, രണ്ട് തരമായിരിക്കുന്നു. അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം, അവർക്ക് ചിലപ്പോൾ സാമ്പത്തിക ബാധ്യതകളായിരിക്കാം, അത് നിമിത്തം നിങ്ങളുമായിട്ട് കുറച്ച് നാളത്തേക്കൊന്ന് കോണ്ടാക്ട് വേണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം, അതും ആവാം. അങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ ഇവിടെ ഈ ഒരു വേർപാട് നടന്നിരിക്കുന്നത് എന്ന് കാണാം. നിങ്ങൾ തമ്മിൽ വേർപാടായി. എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവർ വിചാരിച്ചു എനിക്കിപ്പോൾ ഈ സ്നേഹം വേണ്ട എന്ന് കരുതിക്കൊണ്ട് നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും കുറ്റം കണ്ടിട്ടാവാം ചിലപ്പോൾ, അങ്ങനെ അവരുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെ കണ്ടിട്ട് അവർ കുറച്ച് നാളത്തേക്ക് ഇവിടെ ഒരു വേർപാട് സൃഷ്ടിച്ചിരിക്കുന്നു. കണ്ടോ, അവർ നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നു. വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് നിങ്ങൾ തമ്മിൽ ഇവിടെ കോണ്ടാക്റ്റ് ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരവസ്ഥയാണ് എന്ന് കാണുന്നുണ്ട് ഇവിടെ. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ അവർ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ കുറച്ച് ദൂരത്തിലുള്ളവരായിരിക്കാം. എന്തായാലും ശരി, ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ ചിലപ്പോഴൊക്കെ അവർ ആലോചിക്കുന്നുണ്ട്. പ്രശ്നങ്ങളുണ്ടായി, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വിട്ടുപോയി. പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോൾ അവർക്ക് മനസ്താപം ഉണ്ടാകാമല്ലോ. അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ട് അവരിവിടെ നിങ്ങളെ മാത്രം നോക്കി നിൽക്കുന്നു എന്നുള്ള എനർജിയാണ്. ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ കപ്പാണ് വന്നിരിക്കുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy.
കണ്ടോ, ഇവിടെ നിങ്ങളെ നോക്കി നിൽക്കുകയല്ലേ? ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, നിങ്ങളുമായി പുതിയൊരു തുടക്കം വേണമെന്ന് അവരിവിടെ അതിയായി ആഗ്രഹിക്കുന്നു. ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും, പ്രശ്നങ്ങളുണ്ട് ചുറ്റിനും, പക്ഷേ എന്തൊക്കെ വന്നാലും നിങ്ങളുമായി വീണ്ടും ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് നീങ്ങണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. പുതിയൊരു സ്റ്റാർട്ടിങ് ഇവിടെ വേണം എന്നവർ അതിയായി ആഗ്രഹിക്കുന്നു. ഒരു കാർഡ് കൂടി എടുക്കാവേ. അല്ല വേണ്ട, എടുത്തിരിക്കുന്ന ബോട്ടം ഓഫ് the deck കണ്ടോ? ടു ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? വീണ്ടും വീണ്ടും കൂടിച്ചേരാനുള്ള ആഗ്രഹം, വീണ്ടും കോംപ്രമൈസ് ചെയ്ത് നല്ലൊരു ലൈഫിലേക്ക് പോകണം എന്ന് തന്നെയാണ് അവർ ഇവിടെ ചിന്തിക്കുന്നത്. അതാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങൾ നല്ലൊരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങൾക്കിടയിൽ ഫീൽ ചെയ്തിരുന്നത്, നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നിച്ച് ചേരാതിരിക്കാൻ പറ്റില്ല. ഇതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കിനി റിലേഷൻഷിപ്പ് റീഡിങ്ങിൻ്റെ കാർഡ്സ് നോക്കാവേ. ടു ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. അവരുടെ മനസ്സിൽ ചിലപ്പോഴൊക്കെ വിചാരിക്കുക എന്ത് ചെയ്യണം, ഇനി എങ്ങനെയാണ് അവരോട് ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നത്. സംഗതി എല്ലാം ശരിയാണ്, നിങ്ങളെ നോക്കി നിൽക്കുന്നു, അവർക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആലോചിക്കുന്നത് എന്താ? ടു ഓഫ് സോഡിൻ്റെ അവസ്ഥയാണ്. യാഥാർത്ഥ്യം ഇനി ഇതിൻ്റെ ഇടയിൽ വന്ന യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. ചിലപ്പോൾ വിചാരിക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, മറ്റു പല പ്രശ്നങ്ങൾ സാമ്പത്തികം ഉണ്ടായിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ കൂടെയും എന്തുകൊണ്ട് നമ്മൾ തമ്മിൽ ഇങ്ങനെയായി എന്ന് അതിൻ്റെ ഒരു റിയാലിറ്റിയിലേക്ക് വരാൻ അവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതവർക്ക് അങ്ങോട്ട് കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നു അവരുടെ മൈൻഡ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫൈവ് ഓഫ് കപ്സ്, വീണ്ടും അവർ ഒറ്റയായി എന്നുള്ള ചിന്ത ഇടയ്ക്കിടയ്ക്ക് അവരുടെ മനസ്സിലേക്ക് വരുന്നതാണ്. ഓ, ഞാൻ ഒറ്റയായി, എന്നെ ഇനി ഇനി എന്നെ അവർ സ്വീകരിക്കില്ലായിരിക്കും, ഞാൻ ഇനി ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയേണ്ടതായിട്ട് വരും, ഇനി ഞാൻ ചെന്നാലും എന്താണ് പറയേണ്ടത്, ഇനി ഞാൻ വീണ്ടും പഴയതുപോലെ ഒറ്റ തന്നെ ആയിരിക്കും, ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും എന്നുള്ള ആ ഒരു ചിന്തയിലാണ് അവരിപ്പോൾ എന്ന് കാണുന്നുണ്ട്. ചിന്തകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഫോർ ഓഫ് സോഡിൻ്റെ അവസ്ഥ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. കണ്ടില്ല, നിങ്ങളെ മറക്കാൻ വേണ്ടി അവർ മറ്റു പല മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ ചിന്ത ഇടയ്ക്കിടയ്ക്ക് വരും തോറും അവർ നിങ്ങളെ മറക്കാൻ വേണ്ടി, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരുപാട് ചിന്തകൾ അവരിലേക്ക് വരുന്നുണ്ട്. ആ ചിന്തകളെ മറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ മറക്കാൻ വേണ്ടി അവർ മറ്റു പല വഴികളിലേക്കും പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇത് ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാവും. ഇത് റീയൂണിയൻ്റെ കാർഡാണ്. ഡിറ്റർമൈൻഡ് ആൻഡ് സക്സസ്ഫുൾ ലവ് ആണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ നേരത്തെ തീരുമാനിച്ചു വെച്ചിരുന്നു, പല കാര്യങ്ങളിലും തീരുമാനമെടുത്തിരുന്നു. ഈ ജീവിതം, ഈ ലൈഫ് സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ലവ് ലൈഫ് എന്ന് പറയുന്നത്, ഈ ഒരു പ്രണയ ജീവിതം സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, എന്നെന്നും ഇത് നിലനിർത്തണം എന്നൊക്കെ അവർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. അല്ലെ? നിങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനമെടുത്തിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് തീരുമാനം എടുത്ത എടുത്ത കാര്യമാണ്. പക്ഷെ മനുഷ്യനല്ലേ, തീരുമാനം ഇന്ന് എടുക്കും, നാളെ ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഒരു പ്രതിസന്ധി ഇതിനിടയിൽ വരാം. ഇന്നത്തെ തീരുമാനം മാറി മാറിപ്പോകാം, ഇന്നത്തെ എനർജി ആയിരിക്കില്ല ചിലപ്പോൾ നാളെ വേറെ ഏതെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടാവാം ഇതിനിടയിൽ. അപ്പോൾ തന്നെ പെട്ടെന്നൊരു നോ കോണ്ടാക്ട് അവസ്ഥ വരാം. നിങ്ങളല്ലെങ്കിൽ അവരെ അവർ നിങ്ങളെ തെറ്റിദ്ധരിച്ചു, അങ്ങനെ എന്തെങ്കിലും ആകാം. പക്ഷേ ഇവിടെ ഇപ്പോൾ നിങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിരുന്ന ആ ഒരു നല്ല സ്നേഹബന്ധത്തിലേക്ക് വീണ്ടും വരണം എന്നിവിടെ ആലോചിക്കുന്നതാണ് കാണുന്നത്. നയൻ ഓഫ് സോർട്സ് ആണ്. പലപ്പോഴും അവർക്ക് അവർക്കപ്പോൾ അമിതമായ സ്നേഹം നിങ്ങളോടുണ്ട്. അതുകൊണ്ട് പലപ്പോഴും അവർ രാത്രിയിൽ ഉറക്കമില്ലാത്ത സമയങ്ങൾ ചെലവഴിച്ച് ചെലവാക്കിയിട്ടുണ്ട് ചെലവഴിച്ചിട്ടുണ്ട്. പലർക്കും പല സമയവും അവർ എന്താണ് ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരും. നിങ്ങളെപ്പറ്റി അമിതമായ ആകാംക്ഷ ഫസ്റ്റിൽ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഒറ്റപ്പെട്ട ഒരവസ്ഥയല്ലേ? കാരണം അവരോട് നിങ്ങ അവർക്ക് നിങ്ങളോട് അമിതമായ സ്നേഹമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥ അവർക്ക് ഇപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഇടയ്ക്ക് വന്നു, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവരുടെ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നത്? അവർക്ക് നിങ്ങളെ വിട്ടുപിരിയാൻ പറ്റില്ല, നിങ്ങളുമായിട്ടുള്ള നല്ല സന്തോഷകരമായ ആ ജീവിതം, അല്ലെങ്കിൽ നിങ്ങളുള്ളപ്പോഴുള്ള സന്തോഷം ഇനി അനുഭവിക്കാൻ പറ്റില്ലേ എന്നൊക്കെ അമിതമായിട്ട് ചിന്തിച്ചു കൂട്ടുകയാണ് ഇവിടെ, രാത്രിയിൽ ഉറക്കം പോലും ഇല്ലാതെ. നല്ല മാറ്റം വരും നിങ്ങളുടെ സ്നേഹബന്ധ. വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്, കണ്ടില്ല? തീർച്ചയായിട്ടും അവർ ഫോർച്യൂണേറ്റ് ആൻഡ് എക്സൈറ്റിംഗ് ലവ് ആണ്. അത് നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ബന്ധം, ഒരു മാറ്റം അവർക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു സ്നേഹബന്ധത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരണമെന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നു. ഭാഗ്യമാണ് നിങ്ങൾ അവരോട് കൂടെ ചേരുന്നത്, അവരുടെ ഭാഗ്യമാണെന്നവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇല്ലാതെ കണ്ണില്ലെങ്കിലല്ലേ കണ്ണിൻ്റെ വില അറിയാൻ പറ്റൂ, അല്ലേ? എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ആ ഒരു സാമീപ്യം ഇപ്പോഴില്ലാതിരുന്നപ്പോഴാണ് നിങ്ങളുടെ വില അവർ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഇനി എന്ത് പ്രശ്നമുണ്ടായാലും നിങ്ങളിലേക്ക് വരണം, നിങ്ങളുമായിട്ട് ഒന്നിച്ചൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം, ചുറ്റിക്കറങ്ങണം എന്നൊക്കെയുള്ള ചിന്തയിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. ഇനി ഇനി അവരുടെ ലവ് മെസ്സേജ് നോക്കാവേ.
അവർ നിങ്ങളോട് പറയുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ചേസറാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടോ, I don't want to chase anymore. എനിക്കിനി വയ്യ, എനിക്കിനി ചേസ് ചെയ്യാൻ വയ്യ, ഞാൻ ഈ ചേസിങ് അങ്ങ് താഴെ വെച്ചു. മനസ്സിലായോ? പിന്തുടരുകയാണ്. നമ്മളൊരു ബട്ടർഫ്ലൈ അങ്ങോട്ട് പോകുന്നു, പറന്നു പോകുന്നു, അതിനെ നമ്മൾ പിടിക്കാൻ പോവുകയാണ്. പിടിക്കാൻ പോകുമ്പോഴെന്താണ്, അതവിടെ നിന്ന് തരുമോ? ഇല്ല, അത് വീണ്ടും മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അവരിലേക്ക് പോകുമ്പോൾ എന്താണ്, ഇവിടെ ഒരു ചേസിങ് ആണ് നടക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പക്ഷേ നിങ്ങളിവിടെ പിടികൊടുക്കുന്നില്ല. തീർച്ചയായിട്ടും അവർ ഈ ഒരു അവസ്ഥ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ, നിങ്ങൾക്ക് ആ എനർജി കിട്ടാതെ ഇരിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും വരും. ബട്ടർഫ്ലൈ അങ്ങനെയല്ലേ, നമ്മളിത് ചേസിങ്, നമ്മൾ പുറകെ ചെല്ലുന്നില്ല, അതിനെ പിടിക്കാൻ നമ്മൾ ചെല്ലുന്നില്ല എന്ന് കാണുമ്പോൾ അത് വട്ടം കറങ്ങി വട്ടം കറങ്ങി നമ്മളുടെ അടുത്തേക്ക് തന്നെ വരും അല്ലേ എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങൾ ചെല്ലും എന്നവർ തീരുമാനിച്ചിരിക്കുന്നു, അവർ വിചാരിക്കുന്നു. ഇപ്പോൾ അവർ വിചാരിക്കുന്നു ഈ ചേസിങ് ഞാനിവിടെ നിർത്തുകയാണ്, എന്തായാലും എൻ്റെ അരികിലേക്ക് തന്നെ വരുമല്ലോ എന്ന് അവർ ചിന്തിക്കുന്നു. റീയൂണിയൻ കണ്ടോ, റീയൂണിയൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. We will always come back to each other. നമ്മളെല്ലായ്പ്പോഴും അതെ, തീർച്ചയായിട്ടും ഞാൻ വരും, നമ്മൾ ഒന്നിച്ച് തന്നെ ചേരും, ഒന്നിച്ച് തന്നെ ചേരാനുള്ളവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കും. അത് അവർക്ക് നല്ല പോലെ വിശ്വാസമുണ്ട്, ആത്മവിശ്വാസമുണ്ട് അവർക്ക്. അവർ കോൺഫിഡൻ്റ് ആണ്, നിങ്ങളുടെ സ്നേഹത്തിൽ അവർ കോൺഫിഡൻ്റ് ആണ്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്, നമ്മൾ തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കും എന്നുള്ളത്. Mend, I want to fix our connection. ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാം, നമ്മുടെ ഈ ഒരു കണക്ഷൻ ഒന്നുകൂടി ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. ഈ സ്നേഹബന്ധം ഒന്നുകൂടി ദൃഢതരമാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. ഇതുവരെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, പക്ഷേ ഇനി അതിൽ അങ്ങനെ ഒന്നും പാകപ്പിഴകൾ വരരുത് എന്നൊക്കെ നമുക്ക് വീണ്ടും ഒന്നുകൂടി പ്രോമിസ് ചെയ്ത് നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. സ്നേഹബന്ധം സുദൃഢമാക്കണം, പഴയതിനേക്കാളും ശക്തി പ്രാപിച്ച് തന്നെ മുന്നോട്ടിത് പോകണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? ഒന്നുകൂടെ എടുക്കാവേ. റണ്ണറാണ്. I don't want to run anymore. ഒരു കാർഡ് കൂടെ എടുക്കാവേ, നോക്കട്ടെ. Runner, I don't want to run anymore. എനിക്കിനി നിൻ്റെ പുറകെ ഓടാൻ വയ്യ. നമ്മൾ നമ്മൾ ചേസ് ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ, എനിക്കിനി ഓടാൻ വയ്യ, ഞാൻ ഓട്ടം നിർത്തി, അപ്പം നീ എന്നിലേക്ക് വരുമെന്ന് എനിക്കറിയാം. ഓടിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ നിങ്ങൾ പിന്നെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ റണ്ണിങ്, ഞാൻ ഈ ഓട്ടം അവസാനിപ്പിച്ചു. ഞാൻ നിന്നെ കാത്തു നിൽക്കുന്ന ആ ഒരു എനർജി ഇവിടെ ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് നീ എന്നിലേക്ക് വരുമെന്ന് എനിക്കറിയാം.
Commitment. I want to be a part of my future. കമ്മിറ്റ്മെൻറ്റാണ്. കണ്ടില്ലേ? ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക്, നിനക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് തരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകുന്നു നിങ്ങളെന്നുള്ളത് ഒരു കമ്മിറ്റ്മെൻറ്റാണ് ഇവിടെ. മനസ്സിലായോ? അപ്പോൾ അതിനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. രണ്ടുപേരും കൈകൾ കോർത്ത് പിടിച്ച് പരസ്പരം ഒരു ലൈഫിലേക്ക് പോകാൻ. അപ്പോൾ നമുക്ക് ക്ലൂസ് എടുക്കാവേ. ഫസ്റ്റ് വന്നിരിക്കുന്ന കാസർഗോഡാണ്. നവംബർ മന്ത് വന്നിട്ടുണ്ട്. കൊല്ലം വന്നിട്ടുണ്ട്. തിരുവനന്തപുരം വന്നിട്ടുണ്ട്. നമ്പർ ഫോർ വന്നിരിക്കുന്നു. Number four. Zodiac sign Leo, ചിങ്ങമാസം, മകം, പൂരം, ഉത്രം, കാൽ. Letter M, letter N. Zodiac sign Capricorn, മകരമാസം, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. Month March month. Pathanamthitta. Zodiac sign Pisces, മീനമാസം, പൂരുരുട്ടാതി കാല്, Uthrattathi Revathi. May month. Kottayam. Letter A, letter B. Idukki. Zodiac sign Scorpio, വൃശ്ചികമാസം, വിശാഖം കാല്, അനിഴം തൃക്കേട്ട. V, letter V, letter Y.
Ernakulam, Palakkad, January month, number nine, April month. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന സൈനുകൾ, ക്ലൂസ് ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് എത്ര പേർക്ക് റെസണേറ്റ് ആവുന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.